അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഉദ്ഘാടകൻ നാസർ ബാലുശ്ശേരി, മറ്റു ഇവിടെ സംസാരിച്ച പ്രഗത്ഭരെ, ഇൻഷാ അല്ലാഹ് എന്റെ മുന്നിലിരിക്കുന്ന ജില്ലകളിൽ നിന്ന് വന്ന പ്രതിഭകളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സർഗാത്മക കഴിവുകളെ നമ്മുടെ നാടിനും നമ്മുടെ സമുദായത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങൾ ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ കഴിവുകൾ എന്നുള്ളത് അത് ചിലപ്പോൾ നമ്മുടെ കാലശേഷമായിരിക്കാം അത് മറ്റുള്ള ആളുകൾക്ക് മാർഗദീപമായിക്കൊണ്ട് ആകുന്നത്. നമ്മളെല്ലാവരും പഠിച്ച ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകളിൽ ആൻ ഫ്രാങ്ക് തനിക്ക് തന്റെ കുടുംബത്തിനും അനുഭവിച്ച പീഡനങ്ങൾ ആ കുട്ടി രേഖപ്പെടുത്തുമ്പോൾ ആ കുട്ടിയുടെ പ്രായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള മൂന്ന് വർഷക്കാലത്തെ ഡയറികളായിരുന്നു. പക്ഷേ ആ ഒരു ഡയറി പിന്നെ ചരിത്ര ഗവേഷകർ കണ്ടെത്തിക്കൊണ്ട് അത് നാസികൾ ഈ ലോകത്തോട് എത്രത്തോളം ക്രൂരമായിട്ടാണ് പെരുമാറിയത് എന്നുള്ള ഒരു കാലഘട്ടം നമുക്ക് ക- വരച്ചു കാണിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പാട്ടും കവിതകളും കഥകളുമെല്ലാം ഈ സമൂഹത്തിനും നമ്മുടെ ദീനിനും ഒതുങ്ങുന്ന നല്ല മാർഗത്തിലുള്ള സർഗാത്മകളെ വളർത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിസ്ഡം സ്റ്റുഡൻസിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.